ഗുരുതരമായ കിഡ്നി രോഗം ബാധിച്ച യുവാവിനെ ചേർത്തുപിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്ന കാരുണ്യത്തിൻ്റെയും സഹാനുഭൂതിയുടെയും ഹൃദയസ്പർശിയായ അനുഭവമാണ് തൃശൂരിലെ നെടുപുഴ ദേശത്തിന് പറയാനുള്ളത്. അതിന് നേതൃത്വം നൽകിയത് Nedupuzha Saint John the Baptist ഇടവക വികാരി ഫാദർ ജോബ് പടയാട്ടിലും ഇടവക ജനവുമാണ്. നെടുപുഴ സ്വദേശിയായ സിജുവിൻ്റെ ഇരുവൃക്കകളും തകരാറിലായി വൃക്ക മാറ്റിവെക്കൽ സർജറി അത്യാവശ്യമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചതോടെ സിജുവിൻ്റെ കുടുംബം വലിയ പ്രതിസന്ധിയിലായി. ഈ ഘട്ടത്തിലാണ് ഇടവക വികാരി ഫാദർ ജോബ് പടയാട്ടിലിൻ്റെ നേതൃത്വത്തിൽ ഇടവകയിലെ വിവിധ വ്യക്തികളെ ഉൾപ്പെടുത്തി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചത്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും അനുബന്ധ ചിലവുകൾക്കുമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആവശ്യമായി വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നത്. ഈ വലിയ തുക എങ്ങനെ സമാഹരിക്കും എന്നറിയാതെ സാധിക്കുന്ന വിധത്തിലെല്ലാം സിജുവിനു വേണ്ടി പ്രവർത്തിക്കാം എന്ന ഒരൊറ്റ തീരുമാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചത്. റെസീറ്റ് ബുക്കുകളുമായി സമിതിയും ഇടവക ജനവും പ്രദേശത്തെ നാനാജാതി മതസ്ഥരും തങ്ങളാലാകുന്ന തുകകൾ സമാഹരിച്ചു നൽകി. ജനുവരിയിലെ ഇടവക തിരുനാളിനെ ദേവാലയമുറ്റത്ത് സിജുവിനെ സഹായിക്കാൻ ഒരു കപ്പലണ്ടി കട ഒരുക്കി ധനസമാഹരണം നടത്തിയത് വ്യത്യസ്തമായ ഒരു മുന്നേറ്റമായി. അത് ഏറെ ശ്രദ്ധിക്കപ്പെടുകയും നല്ലൊരു തുക സമാഹരിക്കാൻ സാധിക്കുകയും ചെയ്തു. പെരുന്നാളിന് ഒരുക്കിയ കപ്പലണ്ടിക്കട മികച്ച ശ്രദ്ധ നേടി നല്ല പ്രതികരണം ലഭിച്ചതോടെ ചികിത്സാ സമിതി പ്രവർത്തകരുടെ ആത്മവിശ്വാസം വർദ്ധിച്ചു. തുടർന്ന് ഫെബ്രുവരിയിൽ വലിയ നോമ്പിന് മുന്നോടിയായി ഒരു മെഗാ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കുകയും അതുവഴി എട്ട് ലക്ഷത്തോളം രൂപ സമാഹരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഒരു രൂപ ചലഞ്ച് സംഘടിപ്പിക്കുകയും ചെയ്തു. ഇതുവഴിയും നിരവധി പേർ സിജുവിനെ സഹായിക്കാൻ തങ്ങളാലാകും വിധം സഹകരിച്ചു. ഇതിനിടയിൽ തങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ ചികിത്സാ സമിതിക്ക് നൽകി ഈ കാരുണ്യപ്രവൃത്തിയിൽ പങ്കെടുത്തവരും സ്നേഹത്തിൻ്റെയും സഹാനുഭൂതിയുടെയും മാതൃകകളായി കൂട്ടത്തിലുണ്ട്. അങ്ങനെ നെടുപുഴ എന്ന നാട് മുഴുവൻ സിജുവിനു വേണ്ടി കൈകോർത്തപ്പോൾ മുപ്പത് ലക്ഷത്തോളം രൂപ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ സമാഹരിക്കാൻ സാധിച്ചു. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ പരിശോധനകൾ ആരംഭിച്ചുവെങ്കിലും ഹൃദയ സംബന്ധമായ തകരാർ മൂലം ആദ്യം ആൻജിയോഗ്രാമും പിന്നീട് ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യേണ്ടതായി വന്നു. ആറുമാസത്തെ വിശ്രമത്തിന് ശേഷം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ആരംഭിച്ച നടപടികൾക്കൊടുവിൽ ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തിനാലിന് കോഴിക്കോട് ഇക്ര ആശുപത്രിയിൽ വൃക്ക മാറ്റിവെക്കൽ സർജറി നടന്നു.
സ്വന്തം സഹോദരൻ ബിജുവാണ് വൃക്ക നൽകിയത്. ഒരു മാസത്തോളം വിശ്രമത്തിലും നിരീക്ഷണത്തിലും കഴിഞ്ഞ ബിജു ഇപ്പോൾ വീട്ടിലേക്ക് മടങ്ങി. സിജുവിനെ ഇനിയും രണ്ടു മാസത്തെ വിശ്രമവും ചെക്കപ്പുകളും ആവശ്യമാണ്. സാമ്പത്തികമായും പ്രാർത്ഥന കൊണ്ടും സഹായിക്കുകയും ജീവൻ തിരിച്ചു നൽകാൻ കാരണമാവുകയും ചെയ്ത എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട് സിജുവിന്.
ഹലോ, ഞാൻ സിജുവാണ്. ആ നെടുപുഴ. ആ എൻ്റെ ഒരു കിഡ്നി മാറ്റി വയ്ക്കുന്ന ഭാഗമായിട്ട് നമ്മളൊരു ഒന്നര വർഷം മുന്നേ നെടുപുഴ പള്ളി മുൻ വികാരി ജോബ് പടയാട്ടിൽ അച്ഛനായിട്ട് ഒരു കമ്മിറ്റി എടുക്കുകയും കമ്മിറ്റിയിൽ ജിപ്സനും മറ്റുള്ളവരൊക്കെ ആയിട്ട് ഒരു പദ്ധതികൾ ആരംഭിക്കുകയൊക്കെ ചെയ്തു. നമ്മളാദ്യം ചെയ്തത് തിരുനാളിനോടനുബന്ധിച്ച് ഒരു ചെറിയ കപ്പലണ്ടി കച്ചവടവും പരിപാടികളൊക്കെ ആയിട്ട് കുറച്ച് ധനസമാഹരണം നടത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ബിരിയാണി ചലഞ്ചാണ് നമ്മൾ ചെയ്തത്. ഇടവകയിലും മറ്റിടവകയിലൊക്കെ പോയി പറയലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ബിരിയാണി ചലഞ്ച് വെച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പൈസ സമാഹരിക്കാനൊക്കെ നമുക്ക് കഴിഞ്ഞു. പിന്നെ ജോബച്ചനും മറ്റു സുഹൃത്തുക്കളും നാട്ടുകാരൊക്കെ ഇടപെട്ട് നമുക്ക് കുറേ പ്രാർത്ഥനാ സഹായവും ധനസഹായമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകിച്ച് ആദ്യമേ തന്നെ നന്ദി പറയണം. ദൈവത്തിൻ്റെ പേരിലും എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലൊക്കെ ഞാൻ നന്ദി പറയാണ്. പിന്നെ ഇനിയും എന്നെ പ്രാർത്ഥനയിലും മറ്റുള്ള കാര്യങ്ങളും നിങ്ങൾ ഓർക്കുക. അതുപോലെ തന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരും എനിക്ക് വേണ്ടി സഹായിച്ചവരും എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാലും വന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും മറ്റുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ ഞാനും എൻ്റെ കുടുംബവും പ്രത്യേകം നന്ദി പറയാണ്. ഇതിൽ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കമ്മിറ്റിയുടെ പ്രത്യേക സഹകരണം അതൊക്കെ കൊണ്ടാണ് ഇത്രയും കാലം മുന്നോട്ട് പോയത്. എനിക്ക് ചെറിയൊരു ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉള്ള കാരണമാണ് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് വൈകിയത്. അതിപ്പോൾ നമുക്ക് കഴിഞ്ഞ മെയ് ഇരുപത്തിനാലാം തീയതി സർജറി കഴിഞ്ഞു. അത് കഴിഞ്ഞിപ്പോൾ സ്റ്റെൻറ്റ് എടുക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചേട്ടനായിരുന്നു ഡോണർ. ഡോണർ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോയി. ഇനിയിപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസം കൂടിയും എനിക്കിവിടെ നിൽക്കേണ്ടതുണ്ട്. ഒന്ന് രണ്ട് ടെസ്റ്റുകളും കുറച്ച് ചെക്കപ്പുകളൊക്കെ ഇനിയും ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാലാണ് വീട്ടിലെത്തുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുവരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്ത എല്ലാവരോടും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ ഈശോയുടെ നാമത്തിൽ പ്രത്യേകം പറയുന്നു. നന്ദി, നമസ്കാരം.
രോഗാവസ്ഥയിൽ ക്ലേശിക്കുന്ന ഒരു കുടുംബത്തെ സഹായിക്കാൻ ഒരു ഇടവക വൈദികൻ മുന്നിട്ടിറങ്ങിയപ്പോൾ അസാധ്യം എന്ന് തോന്നിയ കാര്യം സാധ്യമാക്കാൻ മുഴുവൻ ഇടവകക്കാരും ജാതിമതഭേദമില്ലാതെ നാടുമുഴുവനും ഒപ്പം നിന്ന അനുഭവമാണ് നെടുപുഴയിലേത്. ഫാദർ ജോബ് പടയാട്ടിൽ നെടുപുഴയിൽ നിന്ന് സ്ഥലം മാറി പെരിഞ്ചേരിയിലേക്ക് പോയെങ്കിലും ചികിത്സാ സമിതിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നേതൃത്വത്തിലുള്ളവർക്ക് സാധിച്ചു. സിജുവിനു വേണ്ടി ധനസമാഹരണം നടത്താൻ വിവിധ കമ്മിറ്റികളിലായി പ്രവർത്തിച്ചവർ ഇന്ന് വലിയ ആത്മസംതൃപ്തിയിലാണ്. ഒരു കുടുംബനാഥന്റെ ജീവൻ രക്ഷിക്കാനും അതുവഴി ഒരു കുടുംബത്തെ മുഴുവൻ പ്രത്യാശയിലേക്കും സമാധാനത്തിലേക്കും കൊണ്ടുവരാനും കഴിഞ്ഞതിൻ്റെ വലിയ ആത്മസംതൃപ്തി.